يا ربي أنا تعبت، اشفيني أنا وزوجتي العزيزة.
ഈ വാപ്പയുടെ കരച്ചൽ കേൾക്കുമ്പോൾ ഞാനങ്ങ് വല്ലാതെ അങ്ങ് കരഞ്ഞുപോയി. കഅബയുടെ പരിസരത്ത് പോയി അദ്ദേഹത്തിന്റെ എല്ലാ വേദനകളെ പറഞ്ഞുകൊണ്ട് ആ വാപ്പ അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഇതാണടോ ഒരു ആണിന്റെ ഒരു ലക്ഷണം. ഈ വാപ്പ ചിലപ്പോഴൊക്കെ കുടുംബത്തിന് മുമ്പിൽ കരഞ്ഞിട്ടുണ്ടാകൂല. നാഥനായ റബ്ബിന്റെ മുമ്പിൽ തനിക്ക് വേണ്ട എല്ലവും ചോദിച്ച് പൊട്ടിയങ്ങ് കരയാണ്. പല വാപ്പമാരും ഇങ്ങനെയാണ്, സ്വന്തം കുടുംബത്തിന്റെ മുമ്പിൽ കരയാറില്ല, മക്കളെ മുമ്പിൽ കരയാറില്ല. മക്കളും എന്റെ ഭാര്യമാരുമൊക്കെ അവർ തകർന്നു പോകും, തളർന്നു പോകുമെന്ന് വിചാരിച്ച് അവർ കരയുന്നൊരു സമയമുണ്ട്. രാത്രി അർദ്ധരാത്രി തഹജ്ജുദിലേക്ക് എണീച്ച് അള്ളാഹിനോട് പൊട്ടിക്കരയാണ്. എന്നിട്ട് അള്ളാഹിനോട് പറയുന്നു, അള്ളാഹ്, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളെയും എനിക്ക് നീ മാപ്പാക്കി തരണം, എന്റെ കുടുംബത്തെ നീ പട്ടിണി കിടത്തരുതേ എന്ന് പറഞ്ഞ് ആ വാപ്പ അങ്ങ് രാത്രിയുടെ സമയങ്ങളിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാപ്പയാണ് നമ്മുടെ വാപ്പ. പലപ്പോഴൊക്കെ ആ വാപ്പാനെ നാം തിരിച്ചറിയാതെ പോയത് നമ്മുടെ ഖേദകരമായ കഷ്ടം തന്നെയാണ്.
ادعوا لي بالله عليكم، ادعوا لي.